അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിഹിൽ അളീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹി അൽഫമറ. അള്ളാഹുവിൻ്റെ വലിയ ഖുദ്റത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഔദാര്യമായി നമുക്ക് നൽകിയ ആയുസ്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവ് നാം സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. വിശുദ്ധമായ ബറാഅത്തിൻ്റെ സവിശേഷതകളും പവിത്രതകളും ഒക്കെ നമുക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയ വഴിയൊക്കെ നാം മനസ്സിലാക്കിയവരാണ്. ബാല്യകാലം മുതലേ മൂന്ന് യാസീൻ ഓതുകയും ബറാഅത്തിൻ്റെ വിശുദ്ധമായ രാത്രിയിൽ നാം എല്ലാവരും ദുആ കൊണ്ട് ധന്യമാവുകയും ചെയ്യുന്ന ആ പഴയകാല പതിവുകൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിൻ്റെയും ഇഷ്കിൻ്റെയും മുത്തുനബിയുടെ തിരുസുന്നത്തിൻ്റെയും ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയിൽ അള്ളാഹു തആല അവൻ്റെ അടിമകളോട് ചോദിക്കുന്നുണ്ട്, ആർക്കാണ് പുറത്തു തരേണ്ടത്, പാപമോചനം വേണ്ടത്, ആർക്കാണ് ഭക്ഷണം വേണ്ടത്, ആരാണ് പ്രയാസപ്പെടുന്നത്? അവർക്കൊക്കെ ഈ രാവിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ ഇജാബത്തുണ്ടാകും, പ്രതിവിധികളുണ്ടാകും, പരിഹാരമുണ്ടാകും എന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹു നമുക്ക് ഓഫർ നൽകുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ വിശുദ്ധ രാത്രിയിൽ FATHIH MANZILിലൂടെ ഓൺലൈനിലായൊരു സ്വലാത്തുൽ ഫാത്തിഹ മജ്ലിസ് യാസീനോദി ദുആ ചെയ്യുന്ന ഖൈറായൊരു മജ്ലിസ് നടത്തുകയാണ്. നിങ്ങളെല്ലാവരും സമയം കണ്ടെത്തുകയും അതിൽ പങ്കെടുക്കുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിശുദ്ധ രാവ് ഇന്ന് അസ്തമിച്ച രാവ് മുതൽ നാളെ സുബഹി വരെയുള്ള അമലുകൾക്ക് വളരെയധികം പ്രതിഫലവും വളരെയധികം ഇജാബത്തും കബൂലിയത്തും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാം പല ദിവസങ്ങളിലായി പല ആവശ്യങ്ങൾക്കായി വളരെയധികം ഉറക്കം ഒഴിയുന്നവരാണ്. ഇന്നൊരല്പസമയം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പവിത്രമായ വാക്കുകളിൽ നിന്നുൾക്കൊണ്ട ഈ പ്രതിഫലാർഹമായ ഈ രാവിനെ ഹയാത്താക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ജല്ലവാല അള്ളാഹു തൃപ്തിപ്പെടുന്ന സാലിഹീങ്ങളിൽ, ആരിഫീങ്ങളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ചേർക്കുമാറാവട്ടെ. എല്ലാവിധ മുസീബത്ത്, ആഫത്ത്, ഫളീഹത്ത്, ദില്ലത്ത്, അംറാദ്, മസ്വാഇബിൽ നിന്ന് കാക്കുകയും കാമിലായ ഇസ്തിഖാമത്തോടെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് കാമിലായമാരോടെ മരിക്കാനും ഹബീബ് റഹ്മത്തുള്ളാഹി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവാറിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖും ഹിദായത്തും നൽകട്ടെ. ആമീൻ. ബിഹക്കി സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് രാത്രി 10 മണിയോടുകൂടെ നമ്മുടെ ഓൺലൈൻ മജ്ലിസ് ആരംഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.